Hello, welcome back to our channel. So 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അമ്മ അറിയാതെ അമ്മയുടെയും എൻ്റെ ഒരു ബോണ്ട് കാണിച്ചുകൊണ്ടുള്ള ഒരു സംഭവം. അത് അറിഞ്ഞതിന് ശേഷം അമ്മ അന്ന് വീഡിയോ എടുത്തൊന്നും ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്ലോഡ് ചെയ്തിട്ടാണ് അമ്മ അത് കാണുന്നത്. അമ്മ കണ്ട് ഞെട്ടിത്തരിച്ച് അമ്മ കുറേ എന്ത് പണിയാ മക്കളെ കാണിച്ചത്, ഞാൻ ഒട്ടും ഭംഗി ഉണ്ടായിരുന്നില്ല വീഡിയോയിൽ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതോടൊക്കെ കുറേ പേര് അമ്മയ്ക്ക് തന്നെ ഇവിടെ നാട്ടിൽ കുറേ ഫാൻസും സംഭവമൊക്കെ ആയി. സോ അമ്മയുടെ അത് കണ്ടതിന് ശേഷം അമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസസും ഈ ഇവിടുന്ന് അമ്മയ്ക്ക് കിട്ടിയ ഒരു പ്രതികരണങ്ങളും അതുപോലെ ചില കമൻസിനുള്ള മറുപടിയായിട്ടാണ് ആ വീഡിയോൻ്റെ ചില കമൻസിനുള്ള മറുപടിയായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ കൂടെ ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. സോ അമ്മ, എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ കണ്ടിട്ട്?
ഓ, അടിപൊളി.
എന്താ നിങ്ങൾക്ക് തോന്നി?
ഞാനില്ലേ പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആയിരുന്നല്ലോ. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലല്ലോ മോളെ. ഞാൻ പിറ്റേ ദിവസം ഫോണിങ്ങനെ എടുത്ത് എന്തോ നോക്കിയതാ. അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് എന്നെ അങ്ങോട്ട് ഫോട്ടോ മോനെയും കൂടെ കണ്ടപ്പോഴേ ഞാൻ അന്തം വിട്ടുപോയി. കാരണം ഒരു സംഗതി അറിയുന്നില്ല, അറിയാതെ അങ്ങോട്ട് എടുക്കല്ല.
ഒരു ഐഡിയ ഇല്ലാണ്ട് എടുത്താണല്ലോ അല്ലേ?
പക്ഷെ എൻ്റെ ഒരു വേഷവും വീട്ടിൽ നിന്നുള്ളത് ചൂടൊക്കെ എടുത്തിട്ട് മുടിയൊക്കെ മുകളിലേക്ക് മകുട കൂടാരം പോലൊക്കെ ഇന്ന് കെട്ടി വെച്ചിരുന്നു.
അത് പിന്നെ അല്ലാതെ കാണിച്ചാൽ നിങ്ങൾ പറയും എന്തായാലും സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള. ഇതാവുമ്പോ കറക്റ്റ് ഞങ്ങൾ ആ ലൈവ് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്.
പക്ഷെ എൻ്റെ മോള് അങ്ങനെ ഒരു വീഡിയോ എടുക്കുമെന്ന് ഞാൻ ഉറങ്ങണ ഉറക്കത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ?
അതെന്റെ പ്ലാനല്ല, പ്രജേന്റെ പ്ലാനാ. ഏട്ടനാ പറഞ്ഞത്, അമ്മയും മോളും തമ്മിലുള്ള ആ ഒരു സ്നേഹം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ഒന്ന് കാണട്ടെ, അവർ എന്നിട്ട് അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് അതൊരു മോട്ടിവേഷൻ ആവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി ഞാനും വിചാരിച്ചു. അമ്മയുടെ അടുത്തത് വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങനെ അങ്ങോട്ട് ലൈവായി നിൽക്കാൻ പറ്റില്ല.
ആ അതെ, അത്
അമ്മയ്ക്ക് വീഡിയോയിൽ വരുമ്പോൾ ഒരു ഇതാ ഇങ്ങനെ ഒരു സാധനം അമ്മയ്ക്ക് ഒരു ഡീസൻസി കീപ്പ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത്.
അപ്പോ പിന്നെ
അല്ല, അന്ന് എന്തോ അമ്പലത്തിൽ പോയപ്പോ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ.
അയ്യോ, ഞാൻ ഷഷ്ടി വ്രതം എടുത്തിട്ട് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയപ്പോൾ വാരിക്കുമ്പോൾ മോൻ്റെ പേരിലും ഞങ്ങളെല്ലാവരുടെ പേരും വഴിപാട് കഴിച്ചിരുന്നു. അപ്പം Prajin Prathap എന്നിട്ടപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഓടി വന്നിട്ട് കുറേ ആൾക്കാർ പറഞ്ഞേ, അയ്യോ ഇന്നലത്തെ വീഡിയോ കണ്ടിരുന്നിട്ടോ, ഭയങ്കര ഇഷ്ടമായി, നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ, ഇനി നിങ്ങൾ വീഡിയോ ഇനിയും ചെയ്യണം എന്നൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ
അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട്. പിന്നെ എല്ലാം കൂടെ പെട്ടെന്ന് പറയാൻ പറ്റിയെന്ന് വരില്ല.
ആ പിന്നെ
പിന്നെ അമ്മ, നമ്മളില്ലേ നമ്മളെ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ താഴെ എനിക്ക് എന്നെ എതിർത്തുകൊണ്ട് കുറച്ച്, അങ്ങനെയല്ല, ചില ആളുകളുടെ കുറച്ച് കമൻസ് ഉണ്ട്. ആ കമൻസിനെ കുറിച്ചുള്ള അമ്മയുടെ അഭിപ്രായം കൂടെ നമുക്ക് അവരോട് പറയാം. അതെന്താ അമ്മ വായിച്ചിട്ടില്ലല്ലോ, ഞാൻ അമ്മയ്ക്ക് ഓരോന്നായിട്ട് വായിച്ചു തരാം.
ഇല്ല.
ഞാൻ അമ്മയ്ക്ക് വായിച്ചു തരുമ്പോൾ അമ്മ അതെന്താന്ന് കറക്റ്റ് സത്യസന്ധമായിട്ട് ഞാൻ എന്താന്നുള്ളത് അമ്മേൻ്റെ വായോണ്ട് കേട്ടാലേ ഇവർ വിശ്വസിക്കൂ.
ആ
മറ്റേത് ഇവർ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കമൻസ്, ബാക്കിയൊക്കെ ആകെ എനിക്ക് തോന്നുന്നത് 3-4 കമൻസേ ഉള്ളൂ നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ളൂ.
ഓ
ബാക്കിയൊക്കെ അമ്മ സൂപ്പർ, അമ്മ ലവിങ്, അമ്മ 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 തന്നെ അമ്മ അമ്മ മയാണ്. അപ്പം അതുകൊണ്ട് കാര്യമായിട്ടൊന്നുമില്ല. ഒരു 2-3 കമൻസ് എനിക്കത് പറയണം തോന്നിയിട്ടുള്ള കുറച്ച് കമൻസ് മാത്രം. ഓക്കെ, അപ്പോൾ അത് ഞാൻ അമ്മയുടെ അടുത്ത് ചോദിക്കാം, അമ്മ പറഞ്ഞുതരും എന്താ സത്യം എന്നുള്ളത്. അമ്മേ, ആദ്യത്തെ കമന്റ് എന്താണെന്നറിയോ? ആദ്യത്തെ കമന്റ് അല്ല, നമ്മൾ റിപ്ലൈ കൊടുക്കാൻ പോകുന്ന ഫസ്റ്റ് കമന്റ്, അമ്മേനെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിച്ച് യു ഫുഡും കഴിച്ച് കാല് തിരുമിക്കുന്നു, വെരി ബാഡ് എന്ന്. ഞാൻ അമ്മേനെ കൊണ്ട് പണിയൊക്കെ എടുപ്പിച്ചിട്ട് ഞാൻ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ച് നിങ്ങളെ കൊണ്ട് എൻ്റെ കാലും തിരുമിച്ച് സുഖിക്കുകയാണ്, അങ്ങനെയാണോ?
അങ്ങനത്തെ ഒരു മോളെ അല്ല കേട്ടോ, അങ്ങനത്തെ ഒരു മോളെയല്ല.
കേക്കു ഗൈസ്, കേക്കൂ.
കാരണം എന്താ പറയുക, ആര്യമോള് എപ്പോഴും വരുമ്പോൾ പറഞ്ഞ രാത്രിയായാലും അവൾ ഇനിയിപ്പം ഞങ്ങളെ വീടിൻ്റെ മുകളിലൊന്നും തുടച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ അവൾ തുടച്ചു തരലോ, എന്നെ ഹെൽപ്പ് ചെയ്യലൊക്കെ ഉണ്ട്. പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ ആര്യമോളെ എനിക്ക് അങ്ങനെയാണ് പണി എടുപ്പിക്കുന്ന എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. അല്ല ആര്യമോളും ചെയ്യാഞ്ഞിട്ടൊന്നുമല്ല. എനിക്ക് ഞാൻ പറഞ്ഞ അങ്ങനെ പെൺകുട്ടികൾ ഇല്ലാതെ കിട്ടിയൊരു മോളാണ് എനിക്ക്. ഞാനൊരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അത്രയും ഞാൻ ആശിച്ചിരുന്നു. കാരണം ആദ്യമൊക്കെ ഞാനിങ്ങനെ പറയുന്നു, പ്രതാപേട്ടൻ്റെ അടുത്ത് പറയുന്നു, നമുക്കൊരു പെൺകുട്ടീനെ ദത്തെടുക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു ആശിച്ചിട്ട് കിട്ടിയൊരു മോളാണ് എനിക്ക് ആര്യമോള്. പക്ഷെ എന്താണെന്നറിയാം, അതിൻ്റെ എനിക്ക് ആര്യ മോള് എനിക്ക് പണിയെടുക്കണേക്ക് ഇഷ്ടമല്ല.
ഒരു സംഗതി എന്നെ കൊണ്ട് ചെയ്യിക്കില്ല.
കാരണം എനിക്ക് എന്താണെന്നറിയോ, കാരണം എല്ലാവരും ഇപ്പൊ ചോദിക്കും, അങ്ങനെ ഓരോരുത്തരും എന്നോട് ചോദിച്ചാൽ അത് എന്താ അങ്ങനെ. പക്ഷെ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് എൻ്റെ മോള് പണിയെടുക്കുമ്പോൾ എനിക്കൊരു വേദന. എനിക്കെന്താ വെച്ചാൽ ആരോഗ്യം, ഇപ്പം എനിക്ക് പണിയെടുക്കാനുള്ള ആരോഗ്യമുണ്ട്. ആരോഗ്യം ഇല്ലാത്തപ്പോഴേ വയ്യാതൊക്കെ ആകുമ്പോൾ ഓള് ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ മോൾ അങ്ങനത്തെ ഒരു മോളെ അല്ല കേട്ടോ, അതെല്ലാവരും ഒരു തെറ്റിദ്ധാരണയാണ്. അവള് പറഞ്ഞ ഞാൻ എന്തും പറഞ്ഞ അനുസരിക്കുന്ന ഒരു കുട്ടിയാണ്. കാരണം എനിക്ക് എൻ്റെ വയറ്റിൽ അവളെ ഞാൻ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ എൻ്റെ മനസ്സ് തട്ടിയിട്ട് പറയണ.
ഞാനിവിടെ വന്നിട്ട് 11 കൊല്ലായി, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഈ കാലം വരെ ആദ്യം തൊട്ട് പറയുമ്പോ
കാരണം എനിക്ക് മോളെ ഒരു കാര്യം കൂടെ പറയണ്ടേ, മോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു കൊണ്ടുമ്പോ ചെറിയ കുട്ടി, എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40 കിലോനോ 38 കിലോനോ എത്രയേ ഉള്ളൂ.
42 കിലോ അത്രേ ഉള്ളൂ.
ആ 40 42 കിലോനേ ഉള്ളൂ. അയ്ക്ക് അവളെ എടുത്ത് ഇങ്ങനെ പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പനി വന്നിട്ട് അറിയില്ല, മോക്കറിയില്ലേ, മോളെ ഞാൻ എൻ്റെ നെഞ്ചത്ത് ഞാൻ കിടത്തിയിട്ടുണ്ട്.
ഓ
ഞാനപ്പം അത്രയും ഞാൻ എന്താ പറയുക, അങ്ങനെ സ്നേഹിക്കുന്നൊരു മോളാ. അപ്പയ്ക്ക് എന്താ പറയുക, അവള് പണിയെടുത്തിട്ടില്ല ഞാൻ അവള് ഇന്നൊക്കെ അങ്ങനെ ചെയ്യിക്കുക, എൻ്റെ ഒരു ഇഷ്ടത്തിനും കൂടെ മോള് വില തരുന്നേ. എപ്പോഴും മോള് പറയാം, അമ്മ ഞാൻ പാത്രം കഴുകുക, ഞാൻ അടിച്ചു വരാ, തുടയ്ക്കാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയല, വേണ്ട മോളെ അമ്മ ചെയ്യാന്ന് പറയല.
ഞാൻ അതെ ചെയ്യിക്കില്ല. അതും പറച്ചിലല്ല, ചൂല് കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ചൊക്കെ എടുത്ത് കൊണ്ടുപോകും. വേണ്ട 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 എന്നുണ്ട്, അങ്ങനെയും സമ്മതിക്കില്ല. പക്ഷെ എന്നാലും അമ്മ കാണാതെ ഞാൻ അമ്മ ഉറങ്ങുന്ന ടൈമിലൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഞാൻ എങ്ങനെ ഫുഡ് മേടിച്ച് കാല് നീട്ടിരിക്കുന്ന ഒരു ടൈപ്പല്ല.
ആ അതെ അതെ, അങ്ങനെയല്ല കേട്ടോ.
Don't underestimate.
പിന്നെ പറഞ്ഞ പിന്നെ ഒരു കാര്യം കൂടെ അങ്ങ് പറയണ്ട, വീട്ടിൽ കൂടലൊക്കെ അടുപ്പിച്ച് ഇവിടെ നല്ലോണം പണിയുണ്ടായിരുന്നു. ഒരാളും രണ്ടാളൊന്നും എടുത്താൽ തീരുന്ന പണി. അതിലൊക്കെ ആര്യമോള് നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓണം സെലിബ്രേഷന് അല്ലേ, ഓണത്തിൻ്റെ തലേ ദിവസം ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് മോളാണ്, ഞാൻ എണീറ്റ് വരുന്ന സമയത്ത് മോള് കിച്ചണും വീട് മൊത്തം അവൾ ക്ലീൻ ആക്കിയിരുന്നു. കാരണം ഞാൻ മേള ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ നേരത്തെ കിടന്നിട്ടുണ്ട്.
ഒരു 3:30 4 മണിക്കൊക്കെ എണീക്കുമ്പോൾ മോനും ഇവരെല്ലാവരും കൂടെ അടുക്കളയിൽ പരമോളാണ് വീട് കംപ്ലീറ്റ് ക്ലീൻ ആക്കിയതൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു കുട്ടിയേ അല്ല അവളെ. അത് എല്ലാവരും ഒരു തെറ്റിദ്ധാരണ മാത്രം.
അതായത് ഇത്രയേ ഉള്ളൂ, ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും അമ്മ എന്നെ കൊണ്ട് ചെയ്യിക്കാറില്ല. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടത് വെച്ചിട്ട് ഞങ്ങളുടെ എൻറ്റയർ ലൈഫ് നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്, ഓക്കെ? പിന്നെ അടുത്ത വന്നൊരു കമന്റാണ്, അമ്മേനെ കൊണ്ട് കാല് പിടിപ്പിച്ചത് ഒട്ടും ശരിയായില്ല, അതേപോലെ തന്നെ ആ പാവം അമ്മ നല്ല സ്നേഹമുള്ള ആളാണ് അമ്മയോ, അതൊക്കെ നല്ല തന്നെ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും ഇടയ്ക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കണേ, അമ്മയ്ക്കും ഉണ്ടാകും കാലുവേദന എന്ന്. ഞാൻ അമ്മയ്ക്ക് ചെയ്തു തരല്ലോ.
ഓ, അമ്മയ്ക്ക് വയ്യാത്തപ്പോ മോൾ ഒഴിഞ്ഞൊക്കെ തരലുണ്ട്.
അമ്മേന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മേന്റെ കാല് പിടിച്ച ഞാനല്ലേ? അമ്മ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് അമ്മയ്ക്ക് കാല്, അമ്മ അതേമാതിരി കിടക്കുമ്പോൾ സോഫയിൽ ഞാൻ അങ്ങനെ കാഷ്വലി ഉഴിഞ്ഞു കൊടുത്തപ്പോൾ അമ്മേനോട് പറഞ്ഞു, അമ്മ കരഞ്ഞിട്ട് പറഞ്ഞു, എന്റെ കാല് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്
ഇത്രയും സമയം വേദന മാറുന്ന വരെ ഒഴിഞ്ഞ നിന്റെ മോളാ. മോളെപ്പോഴും കാലൊക്കെ ഒഴിഞ്ഞു തരലുണ്ട്. പിന്നെ അതേപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഇതാണെങ്കിലും കാലൊഴിഞ്ഞ് തരല്ല മാത്രമല്ല, അവൾക്കൊരു രാത്രിയൊക്കെ ചിലപ്പം ചോറ് വരെ അവള് വാരി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത്രയും ഒരു
എന്റെ കാല് പിടിച്ചിരുന്ന അമ്മയ്ക്ക് ഇഷ്ടല്ലേ? I mean അതിൽ അമ്മയ്ക്ക്
അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞ നമ്മളെ കുട്ടിയൊക്കെ കാലിനൊരു വേദന ഒക്കെ വരുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കും. ആ ഒരു ഇതല്ല അല്ലേ? അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേന്റെ ചിലപ്പോ എന്റെ കയ്യിന്റെ ആ ഒരു ഇതിനെ കൊണ്ട് എപ്പോഴും ആര്യമോള് പറയുന്നതാണ്, ഇനിയിപ്പോ എന്തായാലും അമ്മ ഒരു കാലുവേദന ഒക്കെ വരുമ്പോ ഒന്ന് ഒഴിഞ്ഞാലൊരാക്കാവും.
അമ്മ തൊട്ടൊഴിഞ്ഞാൽ എല്ലാം വയ്യായി മാറും.
ഞാനപ്പൊ അത്രയും നമ്മളൊരു കാലൊഴിയുമ്പോഴും ദൈവത്തിന് വേഗം മാറണേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഒഴിയൽ, ആ ഒരു ഇതുണ്ട്. അല്ലാതെ
അതിലൊന്നും ഒരു മോശം വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അമ്മമാര് മക്കളെ
ഒന്നുമില്ല. അതൊന്നും ഒരു അതൊക്കെ സാധാരണ നമ്മൾ ചെയ്യണല്ലേ. നമ്മളെ കുട്ടികൾക്കൊരു വേദന വരുമ്പോ നമ്മളാണ് ഒഴിഞ്ഞു കൊടുക്കുക. ഇനിയിപ്പൊ ഇനി ആൺകുട്ടികൾക്കായാലും ഒരു തലവേദന പനിയൊക്കെ വരണ ഞാൻ ഇടയ്ക്ക് തൊട്ടൊഴിഞ്ഞിട്ടും അങ്ങനെ തന്നെയാണ്. ആര്യമോക്ക് ആദ്യം ഒരു വയറുവേദന ഒക്കെ ഉണ്ടായിരുന്നു മോക്ക് ഇടയ്ക്ക് വരുമ്പോഴപ്പോഴൊക്കെ ഞാൻ അവരെ അടുത്ത് ഏത് സമയത്തും ഉണ്ടാവും. എനിക്കത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ ഒരു ആശ്വാസം അത് നമ്മളെ കുട്ടികളെ.
പീരിയഡ്സ് ടൈമിലൊക്കെ ഭയങ്കര വേദനയാ ഇടയ്ക്ക്. ഇപ്പൊ അത്ര ഇല്ല, ആദ്യം ആദ്യം നല്ല പെയിനായിരുന്നു. ആ ടൈമിൽ അമ്മ തന്നെയാ ഒഴിഞ്ഞന്ന് കെയർ കെയറിങ് എല്ലാ ട്രീറ്റ്മെന്റും തരുന്ന അമ്മയാ.
പിന്നെ അതുമല്ല ഉലുവ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടും ഒക്കെ ഞാൻ മോക്ക് കൊടുക്കലുണ്ട്. അപ്പോന്ന് പറഞ്ഞാ എനിക്ക് വയ്യെങ്കിലും എനിക്കിപ്പോ ന്യൂമോണിയൊക്കെ ഒരു പ്രാവശ്യം വന്നിട്ട് തീരെ വയ്യാതായിട്ട് മോളാണ് കഞ്ഞി വെച്ച് കൊണ്ടുത്തരലും അവളെ ഹോസ്പിറ്റലിലൊക്കെ എന്റെ കാര്യങ്ങളൊക്കെ അവള് നോക്കിയിരുന്നു. അതൊന്നും പറഞ്ഞിട്ട് നമുക്കൊരു എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വയ്യാതെ അതല്ലേ നമ്മളെ കുടുംബത്തിന്റെ തന്നെ അതാ ഒരു ഫാമിലീന്റെ ഇത് എന്ന് പറഞ്ഞ ഒരാൾ വയ്യെങ്കിൽ ആ ഭാഗത്ത് നോക്കിയിട്ടില്ലേ നമ്മളൊരമ്മയല്ല.
take ആണ്.
അമ്മയാണെങ്കിൽ നമ്മ അമ്മേന്റെ ആ സ്ഥാനത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അതാണ് അതിന്റെത്. അല്ലാതെ വെറുതെ ഒരു അമ്മയായിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് എന്റെ താല്പര്യം കൂടി അതാണ് കേട്ടോ. എനിക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വയ്യെങ്കിൽ അവരുടെ അടുത്ത് പോയി നോക്കുക, അവർക്ക് എന്തെങ്കിലും അതേപോലെ ഒരു അതാണ് എനിക്ക് ആര്യമോളെടുത്തും. എനിക്ക് അവളായിട്ടൊന്ന് ഓക്ക് വേദന വരുമ്പോഴും ഒഴിയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് എന്റെ 3 ആൺകുട്ടികളെ പോലെ തന്നെയാണ് മോളും. അതന്നെ അതേ.
Thank you അമ്മ, thank you so much. എല്ലാവരും കൂടെ എന്റെ കണ്ണു വെച്ച് കൊല്ലും.
പിന്നെ ഒരു കമന്റ്, അമ്മ കവിത ചൊല്ലിയപ്പോൾ അമ്മയുടെ അമ്മയെക്കുറിച്ച് ഓർത്തു പോയതാണ് ഒരു നിമിഷം എന്ന് അമ്മയുടെ മുഖത്തെ വിഷമം കാണുമ്പോൾ അറിയാം, ശരിയല്ലേ എന്ന്.
അതെ, അത് ഞാനൊരു ദിവസം പോലും എൻ്റെ അമ്മേനെ വിളിക്കാത്ത ദിവസങ്ങളില്ല. എത്രയായാലും നമുക്ക് അമ്മേനെ വെച്ചാലത് എന്താ പറയുക, കണ്ണ് നിറഞ്ഞു. കാരണം അത്രയും എനിക്ക് കുറേ വരികളും അതിനെ പറ്റിയിട്ട് പാടാനുണ്ടായിരുന്നു. പക്ഷെ ഞാനപ്പോൾ അതിങ്ങനെ സത്യം പറയുന്ന ടെൻഷനായിട്ട് തന്നെ ബാക്കിക്ക് കിട്ടാഞ്ഞത്.
കിട്ടാഞ്ഞല്ലേ?
ആ ഒരു പാടി ഒരു നാല് വരി പാടിയപ്പോൾ തന്നെ ഞാനെന്തോ ആയിപ്പോയിട്ടുണ്ട്. കാരണം മുഴുവൻ എനിക്ക് അറിയുന്നു. പക്ഷെ ആ ഒരു സമയത്ത് പിന്നെ ബാക്കി എന്താ പറയുക, ആ ഒരു ഇത് എന്താ ഒരു അമ്മമാരുടെ അടുത്തു നിന്നുള്ള ഒരു കരുതലും നമുക്ക് നമ്മളെ അമ്മമാർ പോയാൽ പിന്നെ അത് പിന്നെ ഇല്ല.
അതെ,
കാരണം എന്താണെന്നറിയോ, ഞാനാണെങ്കിൽ എൻ്റെ അമ്മ ഒരു ദിവസം അച്ഛനെയും അമ്മേനെയും വിളിക്കാത്ത ദിവസങ്ങൾ എന്തോ എനിക്കൊരിത് വേണം, ഞാൻ വേഗം വിളിക്കും എൻ്റെ അച്ഛനും അമ്മേനെയും. അപ്പം അതേപോലെ തന്നെ ആയിരിക്കും എല്ലാവർക്കും അച്ഛനും അമ്മയും, എല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞാൽ എല്ലാവരും അച്ഛനമ്മമാരോട് ഇനി കുട്ടികളായാലും വലിയ എല്ലാവരും നല്ലതിൽ. അതേപോലെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, നമ്മളെ കുട്ടികളെ പോലെ നമുക്ക് ഇനിയിപ്പോൾ വരുന്ന കുട്ടികളായാലും ഏതൊരാൾക്കാരായാലും നമ്മളെ സ്വന്തം പ്രസവിച്ച മക്കളെ പോലെ തന്നെ അവരെയും കൊണ്ട് നടക്കണം. ഒരു കുട്ടികൾക്ക് നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ കുട്ടികൾക്കൊരു പെയിന് വരാൻ പാടില്ല. കാരണം എന്താണെന്നറിയോ, നമ്മളായിട്ട് ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു എന്താ പറയുക, എന്തെങ്കിലും ഒരു മനസ്സ് തട്ടുന്ന വാക്കുകൾ ഇപ്പം നമ്മൾ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എപ്പോഴും ഒരു ഇതാണ്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ആര്യമോളെ അടുത്തൊക്കെ എനിക്ക് ധൈര്യമായിട്ട് പറയാം.
അതെ,
കാരണം എന്തെന്നറിയോ, ഞാൻ എൻ്റെ മോളെ ഇന്നും അന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്നറിയോ, അപ്പയ്ക്ക് എന്താ പറയുക, ഞാൻ മരിച്ചു പോയാലും എനിക്ക് അത് ഞാൻ അറിഞ്ഞോണ്ട് ആരോടും ഒരു തെറ്റിന്ന് വരെ ചെയ്തിട്ടില്ല. എനിക്ക് എന്താ അറിയില്ല, അങ്ങനത്തെ ഒരു മൈൻഡാണ് എനിക്ക് എപ്പോഴും.
ഇതൊരു തങ്കക്കൂട, അതിനെപ്പോലെ ഒന്നും കിട്ടൂല സത്യം പറഞ്ഞാൽ. സത്യമായിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് വരെ ഇപ്പൊ പ്രജേട്ടനായിട്ട് ഓഫ് കോഴ്സ് അടി ഉണ്ടാവും, ശ്രീയേട്ടനും ശ്രുതിയും ഡാഡിയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ സൗന്ദര്യ പണക്കങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അമ്മയും ഞാനും തമ്മിൽ ഇന്ന് വരെ ഒരു മുഖം കറുപ്പ്, ഒരു വാക്ക് തർക്കമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതൊരു അത്ഭുതമാണ് എനിക്ക്. ഈവൻ എൻ്റെ അമ്മ വരെ പറയും, എന്തൊരു ജന്മ പുണ്യമായിരിക്കും കേട്ടോ നിന്റെ ഇതുപോലൊരു അമ്മേന്റെ ആ ഒരു വീട്ടിൽ വന്ന് കയറാന്നുള്ളത്. ആ ഡാഡിയാണെങ്കിലും കേട്ടോ, എല്ലാവരും ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെ.
അതേപോലെ തന്നെ.
പക്ഷെ അമ്മ കുറച്ചുകൂടെയാണ്, അമ്മ എക്സ്ട്രീം. അമ്മയിലാണ് ഈ വീടിന്റെ കൺട്രോൾ. അമ്മ കാണിക്കുന്നതിന്റെ കണ്ടിട്ടാണ് എല്ലാവരും അത് ഇമിറ്റേറ്റ് അത് കണ്ടിട്ട് എല്ലാവരും പഠിക്കുന്നത്. ഈവൻ ഡാഡി ആണെങ്കിലും ശ്രീയേട്ടനാണെങ്കിലും ശ്രുതി ആണെങ്കിലും പ്രജേട്ടനൊക്കെ അമ്മയുടെ സ്നേഹം കണ്ട് അമ്മയാണ് വളർത്തിയ കുട്ടികളാണ് ഇവരൊക്കെ. ആ ഡാഡിക്കടക്കം ഫൈനൽ ഡിസിഷൻ ഈ വീട്ടിൽ അമ്മയാണ്. അമ്മ പറയുന്നതിന്റെ അപ്പുറം ഇവിടെ ആരും പോവില്ല. ഡാഡി അടക്കം എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ അവസാനം അമ്മ അടുത്ത് വന്ന് ചോദിക്കും, ഷീജ എന്താ ചെയ്യേണ്ട? അമ്മ ഇങ്ങനെ പറയാ, അത് ചെയ്തോളി എന്ന് പറഞ്ഞാൽ ഓക്കെ. അല്ലാതെ ഇവിടെ ഒരാൾക്കും അമ്മയോട് ചോദിക്കാതെ അമ്മയുടെ തീരുമാനത്തിനപ്പുറം ഞങ്ങൾ ആരും പോവാറുമില്ല.
ചോദിക്കാതെ
അമ്മ പറയുന്ന പോലെ ചെയ്താൽ അത് 101% സക്സസ് ആണ് ഇവിടെ, എന്ത് കാര്യമാണെങ്കിലും.
അതേപോലെയാണ് കേട്ടോ തിരിച്ചും. കുട്ടികൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഇവിടെ വന്നിട്ടായാലും എന്തായാലും അവരും ചോദിക്കണ്ട, അവരെ ഇഷ്ടത്തിനും അവരൊന്നും ചെയ്യലില്ല. എന്തൊരു കാര്യം ഇനിയിപ്പോൾ മോൾ അതേപോലെ എന്താണെങ്കിലും അവൾക്കൊരു ആങ്കറിങ് ആയാലും എന്തുണ്ടെങ്കിലും അമ്മ ഞാൻ പോവുകയാണ് കേട്ടോ, ഇങ്ങനെ പരിപാടി ഉണ്ട് കേട്ടോ, ഞാൻ ഇങ്ങനെയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എവിടെ എന്തെങ്കിലും പോവുകയൊക്കെ ആണെങ്കിൽ അവൾ ടൂറ് പോവുകയൊക്കെ ആണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സാധനം ഇല്ലാതെ അവൾ വരലേ ഇല്ല. ഡ്രസ്സായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ അവൾ കൊണ്ടുവരും എന്ത് സാധനം. ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞ നിങ്ങൾക്ക് അറിയോ അറിയില്ല, ഞങ്ങൾ ഫസ്റ്റ് ഇന്റർവ്യൂ മോളെ, എനിക്ക് എന്റെ മോളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എല്ലാ സാധനങ്ങളും മോള് തന്നെയാണ് വാങ്ങിച്ചു തരലത്. എന്താ പറയുക, എന്ത് ഇനിയിപ്പോ ഒരു പിന്നെ വരെ എല്ലാം
അമ്മ സാരി അല്ലാതെ ഒരു സാധനം ഉടുക്കൂലായിരുന്നു. കല്യാണം കഴിഞ്ഞ് വരുമ്പോ അമ്മയ്ക്ക് വേറെ ഒരു ഡ്രസ്സും അമ്മ ഉടുക്കില്ല, ഭയങ്കര ഇതായിരുന്നു. അമ്മേനെ ചുരിദാർ ഇടിച്ച ഞാനാ.
ചില കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ ചെലവാക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും. എനിക്കെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ എന്തിനൊരു എന്താ പറയാ, ആൺകുട്ടികളെ ചെയ്യുന്നതിന്റെ മുന്നേ ആര്യമോള് അവര് വിചാരിക്കുമ്പോഴൊക്കെ അവള് പറയും, അമ്മേ എന്താ വേണ്ടത്, ഞാൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും നിങ്ങൾ എന്താഗ്രഹം വേണമെങ്കിലും എന്നോട് പറഞ്ഞോളൂ, ഞാൻ ഇതാ കൊണ്ടുത്തരണ്ട. അമ്മയ്ക്ക് എന്താ ക്ലിപ്പ് വേണോ, എന്താ വേണ്ടത് വെച്ചാൽ അവൾ എവിടെ പോവുകയാണെങ്കിൽ ഒന്നും കൊണ്ടുവരാതെ വരികയില്ല കേട്ടോ. ഹാൻഡ് ബാഗൊക്കെ എത്രണ്ണോണ്ട് പോകുമ്പോഴൊക്കെ അങ്ങനെ കൊണ്ടുവരും.
പക്ഷേടാ പാവം, ഇതിനെന്തെങ്കിലും ചെറുത് ചെയ്ത് കൊടുത്ത് ഭയങ്കരമായിട്ട് പറയും ഗൈസ്, അത് നോക്കണ്ട.
അല്ല അതല്ല, നമ്മളെന്താന്നറിയോ അങ്ങനത്തെ ഒരു
ഇതൊക്കെ എല്ലാരും ചെയ്യുന്ന അമ്മ ഒരു ശരിക്കും ഇവളെന്ത് വലിയ സംഭവം എന്നുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ഒരു ചോദ്യം കൂടെ, ഒരു കമന്റും കൂടെ റിപ്ലൈ കൊടുത്തിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
സംഭവമല്ല. ആ ആയിക്കോട്ടെ.
ഓക്കെ, ലാസ്റ്റായിട്ട് ആ പാവം അമ്മയുടെ കൂടെ നിന്നൂടെ, അമ്മയ്ക്കും ഉണ്ടാവും വയ്യായ്കയും കാലുവേദനയും ഒക്കെ, അവരെ നോക്കേണ്ടവരാ നിങ്ങൾ കഷ്ടം. അത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരു 2 വർഷത്തിന് ശേഷം തൊട്ട് ഏട്ടന്റെ കാര്യങ്ങളും ബിസിനസ്സൊക്കെ ടൗണിൽ തന്നെയാണ്. ഞാൻ എന്റെ മാക്സിമം കിട്ടുന്ന ഫ്രീ, ഞാനും വർക്ക് ചെയ്യുന്ന ആളാണ്, കിട്ടുന്ന ടൈമൊക്കെ ഞാനിവിടെ വന്ന് നിൽക്കാറുണ്ട്. പക്ഷേ ഏട്ടനെ സംബന്ധിച്ച് ഏട്ടന്റെ ഒരു ടൈമും ഷെഡ്യൂളെന്നും പറഞ്ഞാൽ അറിയാലോ, മീഡിയ ഫീൽഡും ഡാൻസ് ഫീൽഡൊക്കെ ഒരു typical 9 to 5 job lead ചെയ്യുന്ന ഒരാളല്ല അദ്ദേഹം. സോ ആൾക്ക് ആളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ city life is very important. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ടൗണിലേക്ക് മാറിയത്. പിന്നെ ഞങ്ങൾ അവിടെയാന്ന് കരുതി ഇവിടുത്തെ ഒരു കാര്യങ്ങളും ഞങ്ങൾ നോക്കാതിരിക്കാറില്ല അല്ലേ അമ്മേ?
ആ
അപ്പൊ അത്രയുള്ളൂ ഗൈസ്, കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല.
അതെ.
സോ ഇതാണ് ഞാനും എന്റെ അമ്മയും മോളും തമ്മിലുള്ള സ്നേഹത്തിന്റെ എക്സ്ട്രീം സാധനം ഇതാണ്.
അപ്പൊ എല്ലാവർക്കും ഒരു thanks പറയണേ അല്ലേ, എല്ലാവരും കമന്റ് ചെയ്ത ആൾക്കാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ എന്താ പറയാ എല്ലാ ഒരു അത്രയൊരു അല്ലേ സ്നേഹത്തോട് നിന്ന ആൾക്കാരോട് എല്ലാവർക്കും
എല്ലാവർക്കും ഒരുപാട് നന്ദി. അതെ, എല്ലാത്തിനും ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ വെറുക്കുന്ന, ഞങ്ങളെ ഹേറ്റേഴ്സിനും സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു വലിയ thanks. നിങ്ങളിലൂടെ തന്നെയാണ് ഞങ്ങളുടെ ഉയർച്ചയും എല്ലാം ഉള്ളത്.
അതന്നെ, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സോ ഇനിയും അങ്ങനത്തെ എല്ലാ സപ്പോർട്ടും മുന്നോട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം അല്ലേ?
നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആ ആയിക്കോട്ടെ മുത്തേ.
അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ അമ്മ പറ, അമ്മ സ്ഥിരം പറയുന്ന സാധനം പറ, എന്തായിരുന്നു? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അയ്യോ,
ഈ ചുന്ദരിമണിക്ക് കുറെ ഉമ്മയും കൊടുക്കുക. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. Bye, love you.